നമ്മുടെ കണ്ണിൽ നേത്രപടലത്തിന് പിന്നിലായി കാണുന്ന ബ്രൗൺ നിറത്തിൽ കാണുന്ന സ്ട്രക്ചറാണ് യുവിയ എന്നറിയപ്പെടുന്നത്. ഇത് കണ്ണിൻ്റെ ഒരു ആവരണം കൂടിയാണ്. കണ്ണിൽ ഏറ്റവും അധികം രക്തയോട്ടം ഉള്ളൊരു ഭാഗമാണ് യുവിയ അഥവാ കൊറോയിഡ് എന്നറിയപ്പെടുന്നത്. ഇതിനെ ബാധിക്കുന്ന ഇൻഫ്ലമേഷനാണ് യുവിയൈറ്റിസ് എന്നറിയപ്പെടുന്നത്. ഇത് കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ വരാൻ സാധ്യതയുണ്ട്. സാധാരണയായി കണ്ണിൽ ചുവപ്പ്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, വേദന, വെള്ളം വരവ്, കണ്ണിൽ മങ്ങൽ ഇങ്ങനെയൊക്കെയാണ് സാധാരണയായി ഇതിൻ്റെ ലക്ഷണങ്ങൾ. കണ്ണിനെ ബാധിക്കുന്ന മറ്റു പല അസുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശരീരത്തിലെ വാതസംബന്ധമായ അസുഖങ്ങളോ ചിലപ്പോൾ ടി ബി പോലുള്ള ഇൻഫെക്ഷൻസോ ആവാം ഇതിൻ്റെ കാരണം. ശരി, കണ്ണിലെ നീർക്കെട്ട് ചികിത്സിക്കുന്നതോടൊപ്പം തന്നെ ഈ അസുഖങ്ങൾ കൂടി കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ കൂടി ഇതിനു വേണ്ടി നടത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇത് വീണ്ടും വീണ്ടും വരാതിരിക്കുകയുള്ളൂ. ഇത് സാധാരണയായി ചെങ്കണ്ണ് പോലെ ചുമപ്പായിട്ടാണ് വരിക. പക്ഷേ വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, മങ്ങൽ ഇതെല്ലാം ഇതിനെ ചെങ്കണ്ണിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. സാധാരണ രണ്ട് കണ്ണിനെ ബാധിക്കാം, ഒരു കണ്ണിന് ശേഷം മറ്റേ കണ്ണ് പിന്നീടായിട്ട് വരാം. വീണ്ടും വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ വന്ന് മാറിപ്പോയവർക്ക് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. നമ്മളത് അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് കൃത്യമായി ചികിത്സിക്കുന്നില്ലെങ്കിലാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യത. പിന്നെ ചില കണ്ടീഷൻസിൽ ടി ബി അങ്ങനെയുള്ള ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരുമ്പോൾ അത് കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയും ഉണ്ട്. അതിനാൽ വാതസംബന്ധമായ അസുഖങ്ങൾ, ടി ബി പോലുള്ള ഇൻഫെക്ഷൻസും നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നത് കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാതിരിക്കാനും കൂടി ഉപകാരപ്പെടും. വാതം ഒരു പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുള്ള അസുഖമാണ്. വാതം കൊണ്ട് വരുന്ന നീർക്കെട്ടും അങ്ങനെ നോക്കുമ്പോൾ പാരമ്പര്യമായിട്ട് വേണമെങ്കിൽ വരാം. ട്രീറ്റ്മെൻറ്റ് ശരീര കണ്ണിലെ നീർക്കെട്ടിനായിട്ട് നമ്മൾ തുള്ളിമരുന്ന് തരും. തുള്ളിമരുന്ന് കുറച്ച് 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 കൊണ്ടുവരേണ്ടി വരും. സ്റ്റീറോയിഡ് പോലുള്ള തുള്ളിമരുന്നുകളാണ് തരിക. പക്ഷേ ശരീരത്തിലെ അസുഖത്തിന് പലപ്പോഴും സ്റ്റീറോയിഡ് അടങ്ങിയ മരുന്നുകൾ അല്ലെങ്കിൽ വാതത്തിന് വേണ്ടി കൊടുക്കുന്ന മറ്റു മരുന്നുകൾ ഇതിന് തരേണ്ടതായിട്ട് വരും. മറ്റസുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് മാസങ്ങളോളം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചികിത്സ ആവശ്യം വരും. ഇൻഫെക്ഷൻസ് ആണ്, ടി ബി പോലുള്ള ഇൻഫെക്ഷൻസ് ആണ് രോഗബാധിത രോഗത്തിന് കാരണമാകുന്നതെങ്കിൽ ടി ബിയുടെ ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ വേണ്ടി വരും. കണ്ണിലേക്ക് ഇഞ്ചക്ഷൻസ്, നീർക്കെട്ട് കുറയ്ക്കാൻ ഇഞ്ചക്ഷൻസ് വേണ്ടി വരാം. ഒത്തിരി നീർക്കെട്ട് കൂടി വന്നാൽ ഓപ്പറേഷൻ സർജറി ചെയ്യേണ്ടി വരാനും സാധ്യതയുണ്ട്.